ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഇന്ന് അനിയത്തിക്കൊരു പൊതിച്ചോറുണ്ടാക്കലാണ് കേട്ടോ. പൊതിച്ചോറ് ഇഷ്ടമില്ലാത്ത മലയാളികളില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് പൊതിച്ചോറ്. അത് ഏത് സമയത്ത് കിട്ടിയാലും നമുക്കൊരു മടുപ്പില്ലാത്തതാണ്. ബിരിയാണി, മന്തി, നെയ്ച്ചോറൊക്കെ നമുക്ക് ഒരു നേരം കഴിച്ചാൽ പിറ്റത്തെ നേരം എന്തായാലും സാധാ ചോറ് വേണം. അങ്ങനെയല്ല പൊതിച്ചോറ് കിട്ടിയാലും. പൊതിച്ചോറ് ഏത് സമയത്ത് കിട്ടിയാലും നമുക്കത് എത്ര കിട്ടിയാലും മടുക്കാത്തൊരു ചോറാണ്. അപ്പോൾ അധികം കറികളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കറികൾ വെച്ചിട്ട് മക്കൾക്കും പിന്നെ അനിയത്തിക്കൊരു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കണം. മക്കളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, അവർ ഫസ്റ്റാണ് കഴിക്കണത്. അപ്പോൾ അവരതിൻ്റെ ആകാംക്ഷയിലായിരുന്നു ഞാനിത് പൊതിയുമ്പോഴും ഉണ്ടാക്കി വെക്കുമ്പോഴൊക്കെ എങ്ങനെയെന്നുള്ളത്. കഴിച്ചപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതിഞ്ഞ് വെച്ച ചോറ് മുഴുവനും മക്കൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പെട്ടെന്ന് ഉണ്ടാക്കിയതായ കാരണം കുറച്ച് കറികളൊക്കെ കുറവുണ്ടായിരുന്നു കേട്ടോ. രാത്രിക്ക് എടുക്കുന്ന സമയത്താണ് അവൾ പറഞ്ഞത്, താത്ത നാളെ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ രാവിലെ മേടിച്ചിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നേരം വൈകുമല്ലോ. അപ്പോൾ ഞാനിവിടെ പടവലങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് പടവലങ്ങ എന്ന് തന്നെയല്ലേ പറയുക, ഞങ്ങളവിടെ ഇതിന് പടവലങ്ങ എന്ന് പറയുക. അപ്പോൾ ഇത് ഉപ്പേരി വെച്ച അനിയത്തിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അവൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ തൊലി, അതിൻ്റെ മേതുള്ള ആ മുരി പോലത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കളഞ്ഞെടുത്തിട്ടാണ് ചെറുതായിട്ടൊരു വാടൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ കളയാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് പീലർ വെച്ചിട്ട് പീൽ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് അതിൻ്റെ നടുവിലത്തെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. നിങ്ങൾക്കറിയാലോ, നന്നാക്കി എടുക്കാനൊക്കെ അറിയാലോ. ഞാൻ എന്തായാലും വീഡിയോ എടുത്തതല്ല, അപ്പോൾ അതും കൂടി ഇവിടെ കിടന്നോട്ടെ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കൊണ്ടുപോയി കളയാം. എന്നിട്ടിത് മുറിച്ചെടുക്കണം. ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി കേട്ടോ. വേഗം വെന്ത് വരികയൊക്കെ ചെയ്യും. എനിക്കങ്ങനെ വലിയതായിട്ട് ഇഷ്ടമല്ല പടവലങ്ങ ഉപ്പേരി, അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും പൊതിച്ചോറല്ലേ, അപ്പോൾ അതിലേക്ക് ഈ ഒരു ഉപ്പേരിയും കൂടി ഇരുന്നോട്ടെ. അപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പൊതിച്ചോറാകുമ്പോൾ എന്തായാലും തക്കാളി ചട്നി വേണമല്ലോ. അപ്പോൾ അതാ തക്കാളി മുറിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറിലേക്ക് തക്കാളി ചട്നിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തക്കാളി ഇത് ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ചെറുതാക്കിയിട്ടായാലും വലുതാക്കിയിട്ടായാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരേപോലെ തന്നെയായിട്ട് വരും. അപ്പോൾ ചിലത് ചെറുതാക്കിയിട്ടും ചിലത് വലുതാക്കിയിട്ടൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് വേഗം കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളി കഴുകിയിട്ടാണ് മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ 2 സബോള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് കുത്തിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാരണം പച്ചമുളക് തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇനി ഇതാ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മീൻ കായം പുരട്ടിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം മീനൊന്നും മേടിക്കണില്ലല്ലോ, അത് കാരണം ഞങ്ങൾക്ക് പുഴമീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടിയിട്ട് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടിക്കല്ലിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. ഇതിൽ നന്നായി ചതഞ്ഞൊക്കെ വരും. പിന്നെ അതിന് മിക്സി ജാറി കുറച്ച് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കഴുകാൻ നിൽക്കണ്ടേ. അപ്പോൾ അതിൽ നല്ലതല്ലേ. എന്തായാലും ഉപ്പേരിക്ക് ഉള്ളിമുളകും കുത്താൻ വേണം.
അപ്പോൾ എന്തായാലും ഇതിലങ്ങോട്ട് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് മീൻ കായം പുരട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് ആ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് സാധാ മീനൊക്കെ, നമ്മൾ കടൽ മീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് പൊരിക്കണത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പുഴമീനായാലും എന്തായാലും അതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചിയും പച്ചമുളകല്ല വെളുത്തുള്ളിയും പിന്നെ പെരുംജീരകവും പിന്നെ ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് കായം പുരട്ടിയിട്ട് എടുക്കണത്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കുക. വെള്ളം കുറവുണ്ടെങ്കിൽ തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിൻ്റെ എല്ലാം ഒന്നും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ ഇരിക്കുമ്പോൾ അതിൽ കിടന്നിട്ട് അങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ ആ ഒരു ഫ്ലേവർ അതിൽ ഇറങ്ങിക്കോളും. ഇനി ഇതാ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഞങ്ങൾ മീൻകാരൻ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ വലിയൊരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയതാക്കി മുറിച്ചെടുക്കേണ്ട ഒരു പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി അതൊന്ന് കായം പുരട്ടി വെച്ചാൽ നമുക്ക് ഉപ്പേരി ഇതൊക്കെ ആകുമ്പോഴത്തേന് അതിൽ ആ മുളകും മഞ്ഞളൊക്കെ ഒന്ന് പിടിച്ച്, മുളകും ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുമല്ലോ. ഇന്നെന്താ പറ്റിയെന്നറിയില്ല, എല്ലാം തെറ്റി പോകണ്ടില്ലേ. മീനായാലും ചിക്കനായാലും ഒക്കെ കൈ വെച്ചിട്ട് തന്നെ മസാല പുരട്ടി കൊടുത്താലാണ് എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ട് അതിൽ മസാല പിടിക്കുള്ളൂ. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊക്കെ നമ്മൾ വലിയ ഇതിലൊന്ന് ഇളക്കി കൊടുത്താലും അതിൽ എല്ലാ ഭാഗത്തേക്കും ആവില്ല. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ മീൻ കായം പുരട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉപ്പേരിക്ക് ഞാനിതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. വെളിച്ചെണ്ണയിൽ ഉപ്പേരി കുത്തി കാച്ചുമ്പോഴാണല്ലോ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ വെളുത്തുള്ളിയും പിന്നെ ചുവന്നുള്ളിയും കറിവേപ്പിൻ്റെ ഇല അതാണ് ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളിയും പിന്നെ ചുവന്നുള്ളിയും ചതച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ലാത്ത കാരണമാണ്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുക്കണില്ല, മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. മുളക് പൊടി ഇടുന്ന സമയത്ത് നമ്മളൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് വരും. നല്ല ചൂടുള്ള ചട്ടിയാണ്, പിന്നെ എണ്ണയും ചൂടായിട്ട് കിടക്കണതല്ലേ. അപ്പോൾ അത് കാരണം ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അതിലേക്ക് പടവലങ്ങ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. പടവലങ്ങ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അതിൽ നിന്ന് എന്തായാലും വെള്ളം ഒന്ന് ഇറങ്ങും. അപ്പോൾ നമ്മളത് അടച്ച് വെച്ചിട്ടാണ്ട് വേവിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് അത് വെന്ത് വന്നോളും. അപ്പോൾ അത് പടവലങ്ങൊക്കെ കഴുകിയിട്ട് അതിൽ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിലത്തെ കിടന്ന് കരിയും. അപ്പോൾ അത് കാരണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. ഒന്ന് വെന്തതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കണത്, അല്ലെങ്കിൽ അതിൻ്റെ കളറ് പെട്ടെന്ന് മാറി വരുമല്ലോ. അപ്പോൾ ഒന്ന് പകുതി വേവായപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പടവലങ്ങുപ്പേരിയൊക്കെ ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉപ്പേരിനി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കാം, വെറുതെ എന്തിനാ കഴുകാനാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് ഉപ്പേരി കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് മാറ്റി വെക്കാമല്ലോ. എന്നിട്ട് പിന്നെ നമുക്ക് അതിൽ തന്നെ തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പിന്നെ വേറെ കഴുകാനും വേറെ ഒരു പാത്രം വലിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കാനായ കാരണം ഈ ചട്ടി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നല്ല ചൂടുള്ള ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ അതിനൊന്നും കൂടി ചൂട് കൂടും. അപ്പോൾ അതാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേ ചട്ടി തന്നെയാണ് കേട്ടോ, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. ഇനി അതിൽ വൃത്തിയില്ല എന്നൊന്നും പറയണ്ട, നമ്മളിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കിയതല്ലേ.
അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, അതിൽ കടുക് ഇട്ട് കൊടുത്തു, ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊതിച്ചോറായ കാരണം നമുക്കത് കുറച്ച് മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ തിരക്ക് പിടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണതിൽ കൊണ്ട് കഴുകിയിട്ടൊക്കെ എടുത്തിരുന്നത്. ചൂടാറി കഴുകി വരുമ്പോൾ നമ്മളെ ടൈം പോകുമല്ലോ. നമുക്കിത് വേഗം ഉണ്ടാക്കിയാലാണ് അത് പൊതിഞ്ഞ് വെച്ച് ഉച്ചയാകുമ്പോഴത്തേനും ഒന്ന് റെഡിയായി വരുള്ളൂ. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു, അതുപോലെ ഇതാ സബോള ഇട്ട് കൊടുത്തു. ഇതും ഉണക്കമുളക് ഉണ്ടെങ്കിൽ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഉണക്കമുളക് ഇല്ലാത്ത കാരണമാണ് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണത്. ഇപ്പോഴാണ് മനസ്സിലായത് ഉണക്കമുളകിൻ്റെ വില. അപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ പൊട്ടിക്കണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കടുകിൻ്റെ കൂടെ. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 2-3 ഇളക്കൽ ഇളക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് തക്കാളി ചട്നി. ഇനി വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം, അത്ര പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളവിടെ എങ്ങനെയൊക്കെയാണ് തക്കാളി ചട്നി ഉണ്ടാക്കുക? അപ്പോൾ ഞങ്ങളവിടെ ഇതിനെ തക്കാളി ചട്നി എന്നാണ് പറയുക. ചിലർ തക്കാളി ചമ്മന്തി എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും അടച്ച് വെച്ചിട്ട് വേവിക്കുക, അതങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പുറത്തെ സ്റ്റൗവിലേക്ക് വെക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോഴത്തേന് നമുക്കൊരു മുട്ട പൊരിച്ചതും കൂടി വേണം. മുട്ട പൊരിച്ചതും കൂടി വെച്ചാലാണ് പൊതിച്ചോറ് പൂർണ്ണമാവുള്ളൂ അല്ലേ. ആ തണുത്ത ആ ഒരു ചോറ് ഇങ്ങോട്ട് പൊതി അഴിക്കുമ്പോൾ ആ മുട്ടയുടെ മണവും പിന്നെ ആ ഉപ്പേരിയും എല്ലാം കൂടി ആകുമ്പോഴാണ് നമുക്കൊരു പൊതിച്ചോറ് കഴിച്ചതിൻ്റെ ഒരു ഫീല് വരുള്ളൂ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങൾ കുറവായിരുന്ന കാരണം 4 മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ 6 ആളുണ്ട്, 7 ആളുണ്ട്. പക്ഷെ ഉമ്മ മുട്ട പൊരിച്ചത് കഴിക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് 6 ആൾക്ക് 4 മുട്ടയാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. എനിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയിൽ ഞാൻ പച്ചമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മക്കളൊക്കെ കഴിക്കണതല്ലേ, ഇനി മുളക് കടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടില്ല, അതവിടെ മാറ്റി വെച്ചു. അപ്പോഴത്തേനും ഇതാ നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പിന്നെ ഏത് സമയത്ത് ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വേവിക്കണേക്കാട്ടി മുന്നേ വേവിച്ചതിൻ്റെ ശേഷം എപ്പോൾ വേണമെങ്കിലും ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതും നന്നായിട്ട് വറ്റി ഒന്ന് മുരിഞ്ഞ പോലെ ആയി വരണം. അപ്പോൾ അതിനുള്ള സമയമില്ലാത്ത കാരണം ഞാൻ അത് നന്നായി മുരിപ്പിച്ചെടുക്കണില്ല, ഇതുപോലെ ആക്കിയിട്ട് എടുക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് കോഴിമുട്ട പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ചുറ്റിക്കുക. മുട്ട പൊരിക്കാൻ അറിയാത്തവരാരും ഇല്ല അല്ലേ, എല്ലാ ചെറിയ മക്കൾക്ക് പോലും അറിയാം. മക്കൾ വന്ന കാരണം ഞാൻ സൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കാണാതെ മാറിയിട്ട് എവിടേക്കും പോയാലും അവിടെ നിന്ന് വിളിക്കും, ഉമ്മച്ചിയേ ഉമ്മച്ചിയെ എന്ന് വിളിച്ചിട്ട് പിന്നാലെ വരും. അതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടു പോയത്. അപ്പോൾ അതാ മുട്ടായി. ഇനി അത് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി എന്തായാലും ഞാൻ വീഡിയോ എടുക്കണതല്ലേ, അപ്പോൾ ആ മുട്ട പൊരിച്ചതും കൂടി ഇതിൽ കണ്ട് കിടന്നോട്ടെ. അപ്പോൾ അതാ ഒരു മുട്ട പൊരിച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മൾ പകുതി പകുതിയായിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പം ഞാനത് വലിയതാക്കി പൊരിച്ചെടുത്തു, ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കണില്ല, ഒന്ന് കുറച്ച് കട്ടിയിൽ തന്നെയാണ് പൊരിച്ചെടുത്തത്. അപ്പോൾ അതാ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പൊതിച്ചോറ് ഇഷ്ടമാണോ? പൊതിച്ചോറ് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല, എന്നാലും ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ തന്നെ പൊതിച്ചോറിലേക്ക് ഏത് കറിയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളതും കൂടി ഒന്ന് പറയണേ. അപ്പോൾ ഇനി പൊതിച്ചോറുണ്ടാക്കുമ്പോൾ എനിക്ക് അതുപോലെ ആക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാമല്ലോ. അപ്പോൾ അതാ അത് മാറ്റി വെച്ചു. അപ്പോൾ ഇതിനതാ തക്കാളി ചട്നിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞ തക്കാളി ചട്നി. ആ തക്കാളി ചട്നി നല്ല കളറ് മാറിയിട്ട് നല്ല റോസ്റ്റ് പോലെ ആയിട്ട് വരും. അപ്പോൾ അതുണ്ടാക്കാനുള്ള സമയമില്ല, അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും അതേ ചട്ടിയിൽ തന്നെ മീൻ പൊരിക്കാട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുഴമീനായ കാരണം വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില കൂടുതലൊക്കെയാണ്, പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു പഴയ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ പൊരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അതാ മീൻ പൊരിച്ചതായിട്ടുണ്ട്.
അപ്പോൾ ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്നായ കാരണം കറികളൊക്കെ കുറവാണെങ്കിലും ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു പൊതിച്ചോറാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒഴിച്ച് കറിയായിട്ട് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലത്തെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം സാമ്പാർ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ചോറ് മാത്രമേ തന്നെ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇല മുറിച്ച് വന്നു. ഇനി ഇല ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് രണ്ട് സൈഡ് ഇട്ടിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഇല എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ പോലെയല്ലേ, നമുക്ക് ഇലയാണ്. അപ്പോൾ ഇതാ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്, അത് മാറ്റി വെച്ചു. ഇനി നാളികേര ചമ്മന്തി, തേങ്ങ ചമ്മന്തി ഇല്ലാതെ എന്ത് പൊതിച്ചോറ് അല്ലേ. അപ്പോൾ അതാ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറുള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, ആവശ്യത്തിന് പുളി. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേര ചമ്മന്തിയൊക്കെ അമ്മിക്ക് വെച്ച് അരച്ചെടുക്കണം, ഇപ്പോൾ എവിടെയും അമ്മിയില്ലല്ലോ. അപ്പോൾ ഇനി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ചുവന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി പേസ്റ്റ് പോലെ ആക്കണില്ല, അല്ല മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണക്കമുളകിൻ്റെ വില ഇന്നാണ് കേട്ടോ ഞാൻ ശരിക്കും അറിഞ്ഞത്, ഉണക്കമുളകിന് ഇത്ര വില ഉണ്ടെന്ന്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ 2-3 എണ്ണം ഒന്ന് ചുട്ടിട്ട് ഇതിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു, അതില്ലല്ലോ. അപ്പോൾ മുളക് പൊടി ഇട്ടു. ഇന്ന് എല്ലാവരിലും മുളക് പൊടിയാണ്. അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ നാളികേര ചമ്മന്തി ഇതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പേരി, മീൻ പൊരിച്ചത്, അതുപോലെ തക്കാളി ചട്നി. അപ്പോൾ നമുക്ക് എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതും കൂടി എടുക്കണം. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു. മുട്ട പൊരിച്ചത് കണ്ട എന്തായാലും മക്കളെടുത്ത് പോവുമല്ലോ. അപ്പോൾ പൊതിച്ചോറിലേക്ക് ഇനി ഞാൻ വേറെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അത് അവർ കാണാതെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നാളികേര ചമ്മന്തി എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുമ്മാടെ ചമ്മന്തിയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ആ ഒരു ചമ്മന്തി ഞാൻ എൻ്റെ ജീവിതത്തിൽ ചമ്മന്തി കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് എൻ്റെ നബീസ് കുഞ്ഞുമ്മ ഉണ്ടാക്കിയതാണ്. ഉപ്പാടെ അനിയൻ്റെ വൈഫാണ്. കുഞ്ഞിപ്പാടെ വീട്ടിലേക്കാണ് ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ പോയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അടുത്താണ് വീട്. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞുമ്മ ഉണ്ടാക്കി തരുന്ന ഒരു ചമ്മന്തിയാണ്. ആ ഒരു ടേസ്റ്റ് വേറെ ഒരു സാധനത്തിനും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഓ, അത് പറയുമ്പോൾ ഇപ്പോൾ തന്നെ വെള്ളം ഇറങ്ങി പോണു. അപ്പോൾ ഇനി നമുക്ക് ചോറ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇല വാട്ടിയതിലേക്ക് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചട്നി ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പേരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുരിങ്ങയില ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റാണ്. മുരിങ്ങയില ഒന്നും ഉരിയാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല മഴയല്ലേ പുറത്ത്, പിന്നെ അത് പോയി പൊട്ടിച്ച് കൊടുന്ന് ഉരിയാന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ പടവലങ്ങ ഉപ്പേരി വെച്ച് കൊടുത്തു. ഇനി ഇതാ മീൻ പൊരിച്ച് 2 പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചമ്മന്തി അത് ഉരുളാക്കിയിട്ട് അത് അതിൻ്റെ നടുവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറൊന്നും ഞാൻ വെച്ചില്ല കേട്ടോ. ചമ്മന്തി ഉള്ളപ്പോൾ പിന്നെ അച്ചാറിൻ്റെ ആവശ്യം തോന്നിയില്ല, അപ്പോൾ അച്ചാർ വെച്ച് കൊടുത്തില്ല. ഇനി അതിന് മീതെ ആ മുട്ടയും കൂടിയും വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പൊതിച്ചോറല്ല കേട്ടോ, 7 പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളിവിടെ പൊതിച്ചോറ് ഉണ്ടാക്കാറുള്ളത് നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് കൊടുത്തയക്കണ സമയത്താണ്. അപ്പോൾ ഞങ്ങൾക്കും കൂടിയുള്ള പൊതിച്ചോറ് ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അത്താണി മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കുമല്ലോ മുളങ്കുന്നത്തുകാവ്. അപ്പോൾ ഒരു സമയത്താണ് ഇവിടെ കൂടുതൽ പൊതിച്ചോറ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി രണ്ടാമത്തേൽ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉമ്മ മുട്ട കഴിക്കില്ല എന്ന്. അപ്പോൾ ഉമ്മക്ക് പപ്പടമാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ പപ്പടം വെച്ചിട്ടും ഇങ്ങനെ പൊതിച്ചോറ് ഉണ്ടാക്കുമ്പോൾ പപ്പടമൊക്കെ തണുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഉമ്മക്ക് കുറേ മുട്ട പൊരിച്ചതുണ്ട്, ഞങ്ങൾക്ക് കുറച്ചുള്ളൂ. ഉമ്മക്ക് ഞാൻ 3 പപ്പടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഉമ്മമാക്ക് കുറച്ച് കൂടിപ്പോയത്.
ഇനിതാ പൊതിച്ചോറ് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് 2:30 ആയിട്ടുണ്ടായിരുന്നു അന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് തുറന്ന് നോക്കുന്നത്. കണ്ടില്ലേ, എല്ലാം നല്ല പൊതിഞ്ഞ് എല്ലാം കൂടി ഒരുമിച്ചായി വരുമ്പോഴുള്ളൊരു മണവും കാണുമ്പോൾ ഇപ്പം തന്നെ കൊതിയാവണ്. അപ്പോൾ കുട്ടികൾ രണ്ടാൾക്കാർ മീൻ കഴിക്കില്ല, അപ്പോൾ അവർക്ക് മീൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മീനുള്ള പൊതിച്ചോറ് തുറക്കാന്ന് പറയുമ്പോൾ ആരും കൊടുക്കണില്ല, എല്ലാവർക്കും അവരെ പൊതിച്ചോറ് അവർ തന്നെ തുറന്ന് കഴിക്കണം. അപ്പോൾ എന്തായാലും കഷ്ടപ്പെട്ടതിനുള്ള ഫലം ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവർക്കിനി എന്നും പൊതിച്ചോറ് മതി എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്, അത്രയും ഇഷ്ടമായിട്ടുണ്ട്. ഒന്നാമത് അവർക്ക് ഇലയിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പൊതിച്ചോറ് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.